നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മേഖലാ പ്രവർത്തക യോഗം നടത്തി. കോങ്ങാട് പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ എഴുപതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സദ്ഗമയ എന്ന നാമധേയത്തിൽ നടത്തുന്ന മേഖലാ സമ്മേളനങ്ങളുടെ മുന്നോടിയായി കോങ്ങാട് മേഖലയുടെ യോഗം വനിതാ സമാജം ഭാരവാഹികൾ പങ്കെടുത്ത മേഖലാ പ്രവർത്തക യോഗം യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഭാരവാഹികളായ T Manikandan, M Unnikrishnan, R Sukesh Menon, C Vipinachandran, C N Prasannakumar, advocate Mohandas Palat, P Santhosh Kumar, K S Ashok Kumar, J Baby Sreekala, Sudha Vijayakumar, Preethi Umesh, Kongad കരയോഗം secretary K P ദേവ ഭൂപേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. കോങ്ങാട് മേഖലയിലെ പതിനെട്ട് കരയോഗങ്ങളുടെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒക്ടോബർ പത്തൊമ്പതാം തീയതി കരയോഗ ഓഡിറ്റോറിയത്തിൽ സദ്ഗമയ മേഖലാ സമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചു. Union president advocate K K മേനോന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. മുകുന്ദപുരം താലൂക്ക് യൂണിയൻ കമ്മിറ്റി മെമ്പറും മുതിർന്ന പത്രപ്രവർത്തകനുമായ ആർ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. സമ്മേളനത്തിനു വേണ്ടി ടി മണികണ്ഠൻ ചെയർമാനും കെ പി ദേവഭൂപേന്ദ്രൻ കൺവീനറുമായ സ്വാഗത സംഘം രൂപീകരിച്ചു.
പാലക്കാട് താലൂക്ക് യൂണിയനിൽ ഇന്ന് മുപ്പത് വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. എഴുപതാം വാർഷിക ആഘോഷങ്ങൾ പൂർത്തിയാകാൻ പോവുകയാണ്. നമ്മുടെ എഴുപതാം വാർഷിക ആഘോഷങ്ങളോട് അനുബന്ധിച്ചുകൊണ്ട് ഒട്ടനവധി പരിപാടികൾ നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വിഭാവനം ചെയ്ത പരിപാടി പദ്ധതി മൂന്ന് മേഖലകളിൽ മേഖലാ സമ്മേളനവും അതോടൊപ്പം തന്നെ നമ്മുടെ ആചാര പദ്ധതി പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണവുമാണ്. അപ്പോൾ നമുക്ക് ജനുവരിയോടുകൂടി നമ്മൾ ഉദ്ദേശിച്ച ഇത്തരം പദ്ധതികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ അതനുസരിച്ച് മേഖലാ സമ്മേളനങ്ങളുടെ ഒരുക്കത്തിലേക്ക് നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. പാലക്കാട് താലൂക്ക് യൂണിയനിലെ തൊണ്ണൂറ്റൊന്ന് കരയോഗങ്ങളെ മൂന്ന് മേഖലകളാക്കി തിരിച്ചുകൊണ്ട് കോങ്ങാട് പതിനെട്ട് കരയോഗങ്ങളാണ്. അതിലല്പം അകലെയുള്ള കരയോഗങ്ങൾ വലിയമ്പാടം പോലെ ഒക്കെ ഉണ്ട്. പിന്നെ പുതുശ്ശേരി മേഖലയിൽ നാൽപ്പത് നാൽപ്പത്തിയൊന്നോളം കരയോഗങ്ങൾ, പേരൂർ മേഖലയിൽ വെച്ച് ഏതാണ്ട് ഇരുപതോളം കരയോഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേഖലാ സമ്മേളനങ്ങൾ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടത്തി നടത്തുവാൻ, ജനുവരിയിൽ സമാപനം കുറിച്ചുകൊണ്ട് നമ്മുടെ പ്രതിഭാ സംഗമത്തോടുകൂടി സമാപന സമ്മേളനവും ആചാര പദ്ധതി പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണവുമാണ് താലൂക്ക് യൂണിയൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കോങ്ങാ ആദ്യമായി തുടങ്ങാൻ പോകുന്നത് കോങ്ങാട് മേഖലയിലെ സമ്മേളനമാണ്. പാലക്കാട് താലൂക്ക് യൂണിയനെ സംബന്ധിച്ച് വളരെ ശക്തമായ ഒരു ആ, അംഗബലം കൊണ്ടൊക്കെ ശക്തമായ ഒരു ഏരിയയാണ് പടിഞ്ഞാറൻ മേഖല. അപ്പോൾ പടിഞ്ഞാറൻ മേഖലയിൽ നമ്മൾ ഇതിൻ്റെ മേഖലാ സമ്മേളനം ആരംഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു കാര്യങ്ങൾ തീരുമാനിക്കുകയാണ് ഇന്നത്തെ പ്രവർത്തക സമ്മേളനം കൂടുന്നത്. അതിനെ
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.